കഴിഞ്ഞ ക്ലാസ്സിൽ തന്ന ടെസ്റ്റ് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരുന്നില്ലേ? എവിടെയാണ് പ്രശ്നമുള്ളത് എന്നൊരു ഐഡിയ നിങ്ങൾക്ക് ഇപ്പൊ കിട്ടിയില്ലേ? അപ്പോൾ തെറ്റിപ്പോയ പാറ്റേൺസ് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണം കേട്ടോ. ഇനി ഇന്നത്തെ ലെസണിൽ നമ്മൾ പ്രധാനമായും 4 പുതിയ പാറ്റേൺസ് ആണ് പഠിക്കുന്നത്. പക്ഷെ അതിലേക്ക് കടക്കുന്നതിന് മുൻപ് ലെസൺ 15-ൽ ഞാൻ തന്ന ഹോംവർക്ക് നമുക്ക് ഇവിടെ ഒന്ന് ചെക്ക് ചെയ്യാം. അപ്പൊ അതില് മിക്കവാറും പേരും എല്ലാം ശരിയാക്കിയിരുന്നു. മൂന്നാമത്തെ ക്വസ്റ്റ്യനിലാണ് കുറച്ചു പേർക്ക് തെറ്റിയത്. ക്വസ്റ്റ്യൻ ഇതായിരുന്നു: രവി അടുത്ത ആഴ്ച ഒരു പുതിയ കമ്പനിയിൽ ജോലി ചെയ്യുകയാണെന്നാണ് മലയാളത്തിൽ പറഞ്ഞത്. പക്ഷെ അത് ഇംഗ്ലീഷിൽ പറയുമ്പോൾ Ravi is joining a new company next week എന്ന് മാത്രം മതി. Joining in a new company എന്ന് പറയണ്ട കേട്ടോ. ആ തെറ്റൊന്ന് മനസ്സിലാക്കണേ. ഇനി നമുക്ക് ഇന്നത്തെ ക്ലാസ് തുടങ്ങാം. കഴിഞ്ഞ ലെസണിൽ നമ്മൾ ഇങ്ങനൊരു സെന്റൻസ് കണ്ടിരുന്നു, ഞാൻ നാളെ വരും. അത് നമ്മൾ എങ്ങനെയാ പറഞ്ഞേ? I will come tomorrow അല്ലേ? I will come tomorrow എന്നാണ് പറഞ്ഞത്. ഇനി ഇന്നത്തെ ആദ്യത്തെ പാറ്റേൺ ആണ് ഞാൻ പറയുന്നത്. നമുക്ക് ഇങ്ങനെ പറയണമെന്നിരിക്കട്ടെ, എനിക്ക് നാളെ വരാൻ കഴിയും. മനസ്സിലായോ പറഞ്ഞത് എന്താന്ന്? എനിക്ക് നാളെ വരാൻ സാധിക്കും, പറ്റും, കഴിയും എന്നൊക്കെയാ പറയുന്നത്. അവിടെ നമ്മൾ പറയുക I can come tomorrow എന്നാണ്. എന്താ വ്യത്യാസം? എനിക്കൊരു കാര്യം ചെയ്യാൻ കഴിയും എന്ന് പറയേണ്ടി വരുമ്പോ, ഒരു കാര്യം നമുക്ക് ചെയ്യാൻ സാധിക്കും എന്ന് പറയേണ്ടി വരുമ്പോഴെല്ലാം നമ്മൾ can use ചെയ്താണ് പറയുക. അപ്പൊ ആദ്യത്തെ സെന്റൻസിൽ ചെയ്യും എന്ന് പറയാൻ വിൽ പറഞ്ഞില്ലേ? ഇവിടെ ചെയ്യാനാകും, ചെയ്യാൻ സാധിക്കും എന്ന് പറയേണ്ടി വരുമ്പോ can use ചെയ്യണം. ഇത് നോക്കിയേ, എനിക്ക് ഇംഗ്ലീഷ് വായിക്കാൻ സാധിക്കും. അപ്പൊ എന്ത് പറയും? I can read English. വായിക്കുക റീഡ് അല്ലേ? I can read English. ഇനി ഇവിടെ എനിക്ക് ഇങ്ങനെ പറയണമെങ്കിലോ, എനിക്ക് ഇംഗ്ലീഷ് വായിക്കാൻ സാധിക്കില്ല, വായിക്കാൻ കഴിയില്ല എന്ന് പറയണമെങ്കിൽ നെഗറ്റീവ് ആക്കണം. നേരത്തെ നമ്മൾ വിൽ എന്നുള്ളതിന് നെഗറ്റീവ് will not എന്ന് പറഞ്ഞില്ലേ, അതേപോലെ ഇവിടെ can not. പക്ഷെ അത് എഴുതുന്നത് എങ്ങനെയാ നോക്കണേ. ഇത് നോക്കൂ, I can not read English. Can not എന്നുള്ളത് നമ്മൾ ഒരുമിച്ച് എഴുതും, എന്നിട്ടത് വായിക്കുന്നത് കൻ നോട്ട് എന്നാണ്. കനോട്ട്. ഇതിന്റെ ഷോർട്ട് ഫോം ആയിട്ട് നമുക്ക് ഇങ്ങനെ എഴുതാം, I can't read English. പറഞ്ഞെങ്ങനെയാന്ന് കണ്ടോ? Can't, I can't read English. അപ്പൊ എനിക്ക് ചെയ്യാനാകും, എനിക്ക് വായിക്കാൻ കഴിയും എന്നൊക്കെ പറയാൻ നമ്മൾ I can എന്നാ പറഞ്ഞത് അല്ലേ? ഐ കഴിഞ്ഞ ക്യാൻ വന്നു. ഇനി ഇതൊന്ന് നോക്കൂ, ഞങ്ങൾക്ക് നിന്നെ സഹായിക്കാനാകും എന്ന് വെച്ചാൽ സഹായിക്കാൻ കഴിയും. അപ്പൊ ഈ ഒരു കാര്യമുണ്ടല്ലോ, നമുക്കൊരു കാര്യം ചെയ്യാൻ കഴിയും എന്നുള്ളത് പല തരത്തിലാണ് നമ്മൾ മലയാളത്തിൽ പറയാറുള്ളത്. ചെയ്യാനാകും, ചെയ്യാൻ കഴിയും, ചെയ്യാൻ സാധിക്കും, ചെയ്യാൻ പറ്റും, ഇതിനെല്ലാം ഒരേ അർത്ഥമാണ്. ഇവിടെ എല്ലാം നമുക്ക് ക്യാൻ തന്നെ യൂസ് ചെയ്യാം. ഇവിടെ എന്താ നമ്മൾ പറയാ? We can help you. സഹായിക്കുക എന്നുള്ളതിന്റെ ഹെൽപ്പാണ് we can help you. അപ്പൊ മനസ്സിലായോ? I can, we can.
എങ്ങനെയാണ് നമ്മൾ പറയുന്നതെങ്കിലും ആ ചെയ്യുന്ന ആൾ, ആ സബ്ജക്റ്റ് എന്ന് പറയുന്നത് ഒരാളാണെങ്കിലും ഒന്നിലധികം പേരാണെങ്കിലും നമ്മൾ ക്യാൻ തന്നെ യൂസ് ചെയ്യും. I can, we can. ഇനി he, she ഒക്കെ വരുമ്പോൾ എന്താണെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ഇതേ കാര്യം നമ്മൾ എങ്ങനെ നെഗറ്റീവായിട്ട് പറയും? ഞങ്ങൾക്ക് നിന്നെ സഹായിക്കാൻ കഴിയില്ല എന്നെങ്ങനെ പറയാ? അപ്പൊ നിങ്ങൾക്കറിയാലോ അത്. We can't help you. We cannot എന്ന് പോലും പറയണ്ട, we can't help you. മനസ്സിലായല്ലോ? അടുത്തത് നോക്കൂ. അവൾക്ക് സ്കൂട്ടർ ഓടിക്കാൻ കഴിയും, ഓടിക്കാനാകും. അപ്പോ ഓടിക്കുക എന്ന് പറയുന്നത് കാറാണെങ്കിൽ ഡ്രൈവ് എന്നുള്ള വേർബ് നമുക്ക് യൂസ് ചെയ്യാം. പക്ഷെ ഇവിടെ നമ്മളൊരു സ്കൂട്ടറിനെ കുറിച്ചാണ് പറയുന്നത് അല്ലെ, അല്ലെങ്കിൽ ഒരു ബൈക്ക്, അതിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ നമ്മൾ റൈഡ് എന്ന വേർബാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പൊ ഇവിടെ എന്ത് പറയും? She can ride a scooter. She can ride. മനസ്സിലായോ? ഷീ ഒരാളേ ഉള്ളൂ, എന്നിട്ട് പറഞ്ഞത് she can തന്നെയാണ്. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, I can, we can, she can. അപ്പൊ ഈ വിൽ പോലെ തന്നെ ക്യാനും സബ്ജക്ട് ഒന്നാണെങ്കിലും ഒന്നിലധികമാണെങ്കിലും ഒരേപോലെ ക്യാൻ തന്നെ വരിക. She can ride a scooter. ഇനി ഇതിന്റെ നെഗറ്റീവ് നിങ്ങളൊന്ന് പറഞ്ഞു നോക്കൂ. അവൾക്ക് സ്കൂട്ടർ ഓടിക്കാൻ ആകില്ല എന്നിങ്ങനെ പറയും. She can't ride a scooter. She can't ride a scooter. ഇവിടെ നമ്മൾ എങ്ങനെയാണ് ഒരു ചോദ്യം ചോദിക്കുക? അവൾക്ക് സ്കൂട്ടർ ഓടിക്കാൻ കഴിയുമോ, സാധിക്കുമോ എന്ന് ചോദിക്കണമെങ്കിൽ ക്യാൻ വെച്ച് തുടങ്ങണം. Can she ride a scooter? Can she ride a scooter? Pattern മനസ്സിലായോ? Can she ride. Can ആണ് ആദ്യം വരിക, അത് കഴിഞ്ഞിട്ട് ആ ഷീ എന്നുള്ള വാക്ക് ആരെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്? അവളെ കുറിച്ചല്ലേ. അത് കഴിഞ്ഞ ആ verb can she ride a scooter. ഇനി ഇത് നിങ്ങൾക്ക് ഈസി ആയിരിക്കും. അയാൾക്ക് ബസ് ഓടിക്കാൻ കഴിയും. അപ്പൊ ഇവിടെ ഞാൻ അയാൾ ഹി വെച്ചൊരു സെന്റൻസ് തന്നാണ്. എങ്ങനെ പറയാ? ബസ് അല്ലേ, ഇപ്പൊ ഡ്രൈവ് എന്ന് പറയാലോ. He can drive a bus. He can drive a bus. പിന്നെ ഇവിടെ ഒരു കാര്യം, he can എന്ന് പറയണ്ട കേട്ടോ. He can drive a bus. അയാൾക്ക് ബസ് ഓടിക്കാൻ ആകില്ല, കഴിയില്ല എന്നാണെങ്കിലോ he can't drive a bus. He can't drive a bus. ഇനി അയാൾക്ക് ബസ് ഓടിക്കാൻ കഴിയുമോ? അവിടെ എങ്ങനെ ചോദിക്കുക? Can he drive a bus? അപ്പൊ നിങ്ങൾക്ക് ആ ടെക്നിക്ക് കിട്ടിയില്ലേ? He can, he can't, can he. Can he drive a bus? നമ്മളിപ്പോ ടൂ വീലറിനെ കുറിച്ച് പറഞ്ഞു അല്ലെ, അവിടെ റൈഡ് എന്ന് പറഞ്ഞു. ബസ്സിനെ കുറിച്ചോ കാറിനെ കുറിച്ചോ പറയുമ്പോ ഡ്രൈവ് എന്ന് പറയാം. അപ്പൊ ഇതെങ്ങനെ പറയും? അയാൾക്ക് JCB പ്രവർത്തിക്കാൻ ആകും, അല്ലെങ്കിൽ JCB പ്രവർത്തിക്കാൻ കഴിയും. അതെങ്ങനെ പറയും? JCBയുടെ കാര്യം വരുമ്പോ ഡ്രൈവ് JCB എന്ന് പറയണ്ട, അത് പ്രവർത്തിപ്പിക്കുകയാണല്ലോ. അവിടെ നമ്മൾ ഓപ്പറേറ്റ് എന്ന് പറയാം. അപ്പൊ ഇവിടെ എന്ത് പറയും? He can operate a JCB. Simple അല്ലേ? He can operate a JCB. അയാൾക്ക് JCB പ്രവർത്തിക്കാൻ കഴിയുമോ?
Can he operate a JCB? Can he operate a JCB? ഇപ്പൊ നിങ്ങൾക്ക് ഈ ഒരു പാറ്റേൺ മനസ്സിലായില്ലേ? അതിന് ഒരു എക്സാമ്പിളൂടെ ഞാൻ തരാം. എനിക്ക് അതിവേഗം ഓടാനാകും, ഓടാൻ കഴിയും. എങ്ങനെയാ പറയാ? I can run very fast. ഓടുക റൺ ആണ്, അതിവേഗം എന്നുള്ളതിന് വെരി ഫാസ്റ്റ് എന്ന് പറയാം. I can run very fast. ഇനി എനിക്ക് അതിവേഗം ഓടാനാകില്ല എന്നാണെങ്കിലോ? I can't run very fast. ഇത്രയല്ലേ ഉള്ളൂ. സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് പറയാൻ പറ്റിയില്ലേ? I can't run very fast. ഇവിടെ ഇനി നമ്മൾ രണ്ടാമത്തെ പാറ്റേൺ കാണാൻ പോവാ കേട്ടോ. ഞാൻ പറയാണ്, കുട്ടിയായിരുന്നപ്പോൾ എനിക്ക് അതിവേഗം ഓടാൻ കഴിഞ്ഞിരുന്നു എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥമാക്കുന്നത്? ഇപ്പോഴല്ല, പണ്ട് കുട്ടിയായിരുന്നപ്പോൾ എനിക്ക് അതിവേഗം ഓടാൻ സാധിക്കുമായിരുന്നു, കഴിയുമായിരുന്നു, കഴിഞ്ഞിരുന്നു എന്ന് പറയാണേ. അവിടെയാണ് നമുക്ക് could use ചെയ്യേണ്ടി വരിക. അപ്പോ എനിക്ക് അതിവേഗം ഓടാൻ കഴിയുമായിരുന്നു, അതിന് നമ്മൾ പറയും I could run very fast. മനസ്സിലായോ? പണ്ട് ഇങ്ങനൊരു കഴിവുണ്ടായിരുന്നു എന്നാ പറയുന്നത്. അവിടെയാണ് could വരുന്നത്. I could run very fast എപ്പോ? കുട്ടിയായിരുന്നപ്പോ. അതിന് നമ്മൾ ഇംഗ്ലീഷിൽ when I was a kid എന്ന് പറയാം. പണ്ടത്തെ കാര്യമല്ലേ, അപ്പൊ വാസ് വരണമല്ലോ. I could run very fast when I was a kid. അപ്പൊ ഇവിടെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഈ ക്യാൻ എന്ന് പറയുന്നതിന്റെ past ഫോം ആയിട്ടാണ് could വരുന്നത്. അപ്പൊ ഈ സെന്റൻസിൽ നോക്കൂ, ഇവിടെ നമ്മൾ could use ചെയ്തു, അത് past അല്ലേ? അതേപോലെ നമ്മൾ അതിന്റെ ആ രണ്ടാമത്തെ ഭാഗത്തിൽ വാസും യൂസ് ചെയ്തു. അപ്പൊ ഇംഗ്ലീഷിൽ അങ്ങനെ ഒരു കാര്യമുണ്ട്, നമ്മളൊരു സെന്റൻസ് പറയുമ്പോൾ ടെൻസ് തമ്മിലൊരു ചേർച്ച ഉണ്ടാവണം. അതിന്റെ ആദ്യത്തെ ഭാഗത്തിൽ past ഫോം could അല്ലേ വന്നത്, അതുകൊണ്ട് തന്നെ അതിന്റെ രണ്ടാമത്തെ ഭാഗത്തില് when I am a kid എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. I was, പാസ്റ്റിനെ കുറിച്ച് പറയുന്നതുകൊണ്ട് I was എന്ന് പറയണം. അപ്പൊ ഈ സെന്റൻസ് മനസ്സിലായില്ലേ? I could run very fast when I was a kid. ഇതേ പാറ്റേണിൽ അടുത്ത സെന്റൻസ്, ചെറുപ്പത്തില് മിനിക്ക് നന്നായി പാടാൻ കഴിയുമായിരുന്നു അല്ലെങ്കിൽ കഴിഞ്ഞിരുന്നു. അപ്പൊ ഇവിടെ മനസ്സിലായല്ലോ, ചെറുപ്പത്തില് ഉണ്ടായ ഒരു കഴിവിനെ കുറിച്ചാണ് പറയുന്നത് അല്ലെ? പണ്ട് ഇങ്ങനൊരു കഴിവുണ്ടായിരുന്നു. അപ്പൊ നിങ്ങളൊരു വ്യത്യാസം മനസ്സിലാക്കേണ്ടത്, ഇത് ഇന്നലെ ഇങ്ങനെ ചെയ്തു, ഇന്നലെ ചെയ്യാൻ കഴിഞ്ഞു എന്നല്ല പറയുന്നത്. മനസ്സിലായോ? പാസ്റ്റില് എന്നെങ്കിലും ഒരിക്കൽ അങ്ങനെ ഒന്ന് ചെയ്യാൻ കഴിഞ്ഞു എന്നല്ല പറയുന്നത്. പാസ്റ്റില് ഒരു സമയത്ത് എപ്പോഴും ഇങ്ങനെ ഒരു കഴിവുണ്ടായിരുന്നു എന്നല്ല ഇതിന്റെ അർത്ഥം അല്ലെ? അവിടെയാണ് കേട്ടോ നമ്മൾ ഈ could use ചെയ്യുന്നത്. ഇവിടെ എങ്ങനെ പറയും? മിനിക്ക് പാടാൻ കഴിയുമായിരുന്നു അല്ലെ? മിനിക്ക് നന്നായി പാടാൻ കഴിയുമായിരുന്നു. Mini could sing well. എപ്പോഴാ? ചെറുപ്പത്തില്. അതിന് നമ്മൾ പറയും when she was young.
മുൻപ് നമ്മൾ കുട്ടിയായിരുന്നപ്പോൾ എന്നുള്ളതിന് when he was a kid എന്ന് പറഞ്ഞില്ലേ, അതുപോലെ ഇവിടെ when she was young, ചെറുപ്പമായിരുന്നപ്പോൾ, ചെറുപ്പത്തിൽ, when she was young. ഇനി അടുത്തത് നോക്കൂ. ഒറ്റ നോട്ടത്തിൽ ഇത് വളരെ ലെങ്തി ആയൊരു സെന്റൻസ് ആയിട്ട് തോന്നും. പക്ഷെ നമ്മളിത് ഓരോ പാർട്ടായിട്ട് ചെയ്യുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്കിത് ഇംഗ്ലീഷിൽ പറയാൻ സാധിക്കും. സെന്റൻസ് കണ്ടല്ലോ, കുട്ടിയായിരുന്നപ്പോൾ എനിക്ക് പുതിയ ഭാഷകൾ നിഷ്പ്രയാസം പഠിക്കാനാകുമായിരുന്നു. ഇതാ പറയേണ്ടത്. അപ്പൊ ഇവിടെ നമ്മൾ കുട്ടിയായിരുന്നപ്പോ നമുക്ക് ഉണ്ടായിരുന്ന ഒരു കഴിവിനെ കുറിച്ചാണ് പറയുന്നത് അല്ലെ? അല്ലാതെ ഇന്നലെ മാത്രം ചെയ്തൊരു കാര്യം അല്ലെങ്കിൽ കഴിഞ്ഞ ആഴ്ച ഒരിക്കലൊന്നും ചെയ്ത കാര്യമല്ല നമ്മളിവിടെ പറയുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ could use ചെയ്യണ്ടേ? പിന്നെ ഇവിടെ പുതിയ ഭാഷ പഠിക്കുമായിരുന്നു, പഠിക്കാൻ കഴിയുമായിരുന്നു, പഠിക്കുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. പുതിയ ഭാഷയൊക്കെ പഠിക്കുക എന്നുള്ളതിന് നമുക്ക് ലേൺ എന്ന വേർബ് യൂസ് ചെയ്യാം. ഇവിടെ നമ്മൾ എന്ത് പറയും? എനിക്ക് പഠിക്കാനാകുമായിരുന്നു. I could learn. അത് കിട്ടിയില്ലേ? I could learn എന്ത്? പുതിയ ഭാഷകൾ, ന്യൂ ലാംഗ്വേജസ്. കിട്ടിയില്ലേ? എങ്ങനെ? എളുപ്പത്തിൽ, ഈസിലി, അതായത് നിഷ്പ്രയാസം എന്നുള്ളതിനാണ് ഈ പറഞ്ഞത്. ഈസിലി എപ്പോ? കുട്ടിയായിരുന്നപ്പോൾ, when I was a kid. കിട്ടിയോ? I could learn new languages easily when I was a kid. അത്രയേ ഉള്ളൂ. അപ്പോ ഇപ്പൊ നമ്മൾ കണ്ട രണ്ടാമത്തെ പാറ്റേണിൽ നമുക്ക് എന്താ മനസ്സിലായത്? ചെറുപ്പത്തില് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സമയത്ത് പാസ്റ്റില് നമുക്ക് സ്ഥിരമായിട്ടൊരു കാര്യം ചെയ്യാൻ സാധിക്കുമായിരുന്നു, ആ ഒരു കഴിവ് നമുക്ക് ഉണ്ടായിരുന്നു എന്ന് പറയാൻ could use ചെയ്യാം. ഇനി മുൻപ് ഞാൻ പറഞ്ഞല്ലോ, നമുക്കൊരു കാര്യം ചെയ്യാൻ കഴിയും എന്ന് പറയാൻ നമ്മൾ can use ചെയ്യും അല്ലെ? ഇപ്പൊ നമുക്ക് കഴിയും, അല്ലെങ്കിൽ നാളെ എനിക്ക് ചെയ്യാൻ കഴിയും എന്നൊക്കെ പറയാൻ ക്യാൻ ആണ് യൂസ് ചെയ്യുക. പക്ഷേ ക്യാൻ അങ്ങനെ ഒരു കഴിവിനെ കുറിച്ച് പറയാൻ മാത്രമല്ല, ഒരു എബിലിറ്റിയെ കുറിച്ച് പറയാൻ മാത്രമല്ല യൂസ് ചെയ്യുന്നത്. ഒരു കാര്യം ചെയ്തോട്ടെ എന്ന് അനുവാദം ചോദിക്കാൻ, പെർമിഷൻ ചോദിക്കാനും നമ്മൾ can use ചെയ്യും. അപ്പൊ പലപ്പോഴും അതൊരു ചോദ്യമായിട്ടായിരിക്കുമല്ലോ വരുന്നത്. അതിനുള്ള കുറച്ച് എക്സാമ്പിൾസ് ഞാനിവിടെ കാണിക്കാം. ഇപ്പൊ നമ്മൾ ഒരാളോട് ചോദിക്കുകയാണ്, എനിക്കിവിടെ ഇരിക്കാമോ? ഇരിക്കാമോ എന്ന് ചോദിച്ചാൽ എനിക്ക് ഇരിക്കാൻ സാധിക്കുമോ, എനിക്ക് കഴിവുണ്ടോ എന്നല്ല ഞാൻ ചോദിക്കുന്നത്. എനിക്കിവിടെ ഇരിക്കാനുള്ള അനുവാദമുണ്ടോ, ആ അനുവാദമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് അല്ലേ? അപ്പൊ അവിടെ നമ്മൾ ക്യാൻ തന്നെ യൂസ് ചെയ്യും. Can I sit here എന്ന് ചോദിക്കും. പക്ഷെ ഇവിടെ വളരെ ഫോർമൽ ആയിട്ട് ഒരാളോടൊരു പെർമിഷൻ ചോദിക്കുമ്പോൾ നമ്മൾ മേ ആണ് യൂസ് ചെയ്യുക. മനസ്സിലായോ? ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയായിരിക്കും, മേ എന്നുള്ള വാക്ക് കേട്ടിട്ടുണ്ടല്ലോ. മേ I come in എന്നൊക്കെ ചോദിക്കില്ലേ ഒരു ഓഫീസിൽ പോയിട്ട്? Can I come in എന്നല്ല, മേ I come in എന്നാണ് ചോദിക്കുക. പക്ഷെ ഞാൻ പറഞ്ഞത് വളരെ കാഷ്വൽ ആയിട്ട് നമ്മൾ സാധാരണ ഡെയിലി ലൈഫിൽ നമ്മുടെ ഫ്രണ്ട്സിനോട്, വീട്ടിൽ ആരോടെങ്കിലും ഒക്കെ ചോദിക്കില്ലേ, അവിടെ പെർമിഷൻ ചോദിക്കാൻ നമുക്ക് can use ചെയ്യാം. Can I sit here എന്ന് ചോദിക്കാം. അപ്പൊ നമ്മളൊരാളോട് ഇങ്ങനെ ചോദിക്കുമ്പോൾ അയാൾ നമ്മളോട് നിങ്ങൾ ഇരുന്നോളൂ, പിന്നെ എന്താ ഇരിക്കാം എന്ന് പറയില്ലേ? അതിനെങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയുക?
ഷുവർ you can എന്ന് പറയും. അതായത് പിന്നെന്താ ഇരുന്നോളൂ എന്ന്. Sure you can. അവിടെ ഫുൾ സെന്റൻസ് ആയിട്ട് "Sure you can sit here" എന്ന് ആരും പറയില്ല, അല്ലെ? നമ്മൾ വളരെ സാധാരണ പോലെ ചോദിക്കുകയാണ്. ഡെയിലി ലൈഫിലുള്ള ചോദ്യം ഉത്തരവൊക്കെയാണിത്. അപ്പൊ ഇവിടെ ഷുവർ you can എന്നായിരിക്കും പറയുക. ചിലപ്പോ you can പോലും പറയണ്ട, ഷുവർ എന്ന് മാത്രമായിരിക്കും ഉത്തരമായിട്ട് വരിക കേട്ടോ. അല്ലാതെ ഇവിടെയൊക്കെ നമ്മൾ അങ്ങനെ ഫുൾ സെന്റൻസ് തന്നെ പറയണം എന്ന് നമുക്ക് വാശിയൊന്നുമില്ലല്ലോ. ഇതേപോലെ നമുക്ക് ഡെയിലി ലൈഫിൽ ആവശ്യം വരുന്ന ഒരു ചോദ്യം, ഞാൻ നിങ്ങളുടെ ഫോൺ ഒന്ന് യൂസ് ചെയ്തോട്ടെ, ഒന്ന് ഉപയോഗിച്ചോട്ടെ. അതിനെന്താ പറയാ? Can I use your phone? Can I use your phone? അവിടെയും നമ്മൾ വളരെ ഫോർമലായിട്ട് തീരെ അറിയാത്ത ഒരാളോട് ചോദിക്കുമ്പോൾ ചിലപ്പോൾ മേ യൂസ് ചെയ്യുമായിരിക്കും. പക്ഷെ സാധാരണഗതിയിൽ can use ചെയ്യാം. Can I use your phone എന്ന് ചോദിക്കാം. അപ്പൊ ഇവിടെയും ഉത്തരമായിട്ട് ഷുവർ you can അല്ലെങ്കിൽ ഓഫ് കോഴ്സ് you can എന്ന് പറയും. മനസ്സിലായോ? ഓഫ് കോഴ്സ് എന്ന് വെച്ചാൽ തീർച്ചയായും, ഓഫ് കോഴ്സ് you can എന്ന് ഉത്തരം പറയാം. ചിലപ്പോ ഓഫീസിൽ, ജോലി സ്ഥലത്തൊക്കെ നമുക്ക് ചോദിക്കേണ്ടി വരുന്നൊരു ചോദ്യമാണിത്. ഞാൻ നേരത്തെ ഇറങ്ങിക്കോട്ടെ? ഇറങ്ങുക എന്ന് വെച്ചാൽ എന്താണ്? ഇപ്പൊ പൊയ്ക്കോട്ടെ എന്ന് ചോദിക്കണമെങ്കിൽ നമ്മൾ ഗോ എന്നുള്ള വേർബാണ് യൂസ് ചെയ്യുക. ഇറങ്ങിക്കോട്ടെ എന്ന് വെച്ചാൽ അവിടെ നിന്ന് ഇറങ്ങട്ടെ, ആ ഒരു അർത്ഥത്തിൽ നമ്മൾ ലീവ് എന്ന് യൂസ് ചെയ്യും. നമ്മൾ നേരത്തെ ഇത് കണ്ടിട്ടുണ്ട്. അപ്പൊ അവിടെ എങ്ങനെ ചോദിക്കുക? Can I leave early? നേരത്തെ, അതിനാണ് early. Can I leave early? മനസ്സിലായോ? അവിടെയും ഒരു സുപ്പീരിയറോട് നമ്മൾ വളരെ ഫോർമലായിട്ട് ചോദിക്കുകയാണെങ്കിൽ മേ യൂസ് ചെയ്തോളൂ കേട്ടോ, അല്ലെങ്കിൽ can use ചെയ്യാം. Can I leave early എന്ന് ചോദിക്കാം. ഇനി ഈ ചോദ്യം നോക്കൂ, ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിച്ചോട്ടെ? അപ്പൊ ഇവിടെ മലയാളത്തിൽ പറഞ്ഞത് ഞാൻ നിങ്ങളോട് ഒരു കാര്യം ചോദിച്ചോട്ടെ എന്നാണ്. അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാ? Can I ask you something? One thing അല്ല, something. Can I ask you something എന്നാണ് പറയേണ്ടത് കേട്ടോ. കോമൺ ആയിട്ട് നമ്മൾ കാണുന്നൊരു മിസ്റ്റേക്ക് ആണ് ഇത്. അങ്ങനെ തന്നെ ട്രാൻസ്ലേറ്റ് ചെയ്ത് വൺ തിങ് എന്ന് പറയരുത്. Can I ask you something എന്നാണ് ചോദ്യം. ഇനി ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടെ ഞാൻ പറയാം, അതൊരു ടിപ്പാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഒരു കാര്യം ചെയ്തോട്ടെ എന്ന് ചോദിക്കാൻ can use ചെയ്യാം. Can I leave എന്ന് ചോദിക്കാം, അല്ലെ? അവിടെ വളരെ ഫോർമൽ ആയിട്ട് ചോദിക്കണമെങ്കിൽ, വളരെ പൊളൈറ്റ് ആയിട്ട് ചോദിക്കണമെങ്കിൽ മേയും യൂസ് ചെയ്യാം. അപ്പോൾ മേ ഒക്കെ നമുക്ക് വേറൊരു ലെസണിൽ കാണാം, അതാണ് ഞാനിവിടെ അത് എഴുതി പോലും കാണിക്കാത്തത്. പക്ഷെ ഇവിടെ നമ്മൾ നോക്കേണ്ടത്, ഇവിടെ ഇതേ സിറ്റുവേഷനിൽ നമുക്ക് could use ചെയ്യാൻ സാധിക്കും. ഞാൻ പറഞ്ഞില്ലേ വളരെ ഫോർമൽ ആയിട്ട് നമുക്ക് മേ യൂസ് ചെയ്യാമെന്ന്, അതേപോലെ കുഡും നമുക്കിവിടെ യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിച്ചോട്ടെ എന്നുള്ളതിനെ നമ്മളിപ്പോ can I ask you something എന്ന് ചോദിച്ചു അല്ലേ? ഇവിടെ ഇത് കുറച്ചുകൂടെ ഫോർമൽ ആക്കണമെങ്കിൽ, പൊളൈറ്റ് ആക്കണമെങ്കിൽ could I ask you something എന്ന് ചോദിക്കാം. അപ്പൊ നേരത്തെ നമ്മൾ കുഡിന്റെ ഒരു യൂസ് കണ്ടില്ലായിരുന്നോ? അതായത് പണ്ട് നമുക്കൊരു കഴിവുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു കാര്യം ചെയ്യുമായിരുന്നു, ആ ഒരു എബിലിറ്റി നമുക്കുണ്ടായിരുന്നു എന്ന് പറയാൻ നമ്മൾ could use ചെയ്തില്ലേ? കുഡിന്റെ വേറൊരു യൂസ് ആണിത്. ഇപ്പോ നമുക്കൊരു കഴിവുണ്ടെന്ന് പറയാൻ നമ്മൾ can use ചെയ്യും. പണ്ടൊരു കഴിവുണ്ടായിരുന്നു എന്ന് പറയാൻ could use ചെയ്യും. പക്ഷെ ഇപ്പൊ ഒരു കാര്യം ചെയ്തോട്ടെ എന്ന് ചോദിക്കാൻ, അങ്ങനെ വലിയ ഫോർമൽ ഒന്നും അല്ലാതെ ചോദിക്കാൻ can use ചെയ്യില്ലേ? Can I ask you something? ഇത് ഫോർമൽ ആക്കാൻ, പൊളൈറ്റ് ആക്കാൻ could use ചെയ്യാം.
Could I ask you something എന്ന് ചോദിക്കാം. വ്യത്യാസം ഇത്രയേ ഉള്ളൂ. ഇത് വളരെ പൊളൈറ്റും ഫോർമലും ആയിട്ടുള്ളൊരു രീതിയാണ്. അപ്പൊ മുൻപ് നമ്മൾ കണ്ടില്ലേ, ഞാൻ നിങ്ങളുടെ ഫോൺ ഉപയോഗിച്ചോട്ടെ, can I use your phone? അവിടെ അത് കുറച്ചുകൂടെ പൊളൈറ്റ് ആയിട്ട് could I use your phone എന്ന് ചോദിക്കാം. ഈ ചോദ്യം ഓർമ്മയില്ലേ? ഞാൻ ഇവിടെ ഇരുന്നോട്ടെ, എനിക്കിവിടെ ഇരിക്കാമോ എന്നുള്ളതിന് can I sit here എന്ന് ചോദിച്ചില്ലേ? അവിടെ കുറച്ചുകൂടെ പൊളൈറ്റ് ആയിട്ട് could I sit here എന്ന് ചോദിക്കാം. അപ്പൊ വ്യത്യാസം മനസ്സിലായല്ലോ? Can I do something പോലെ തന്നെയാണ് could I do something. വ്യത്യാസം ക്യാനേക്കാൾ കൂടുതൽ ബഹുമാനത്തോടെ അല്ലെങ്കിൽ പൊളൈറ്റ് ആയിട്ട് ചോദിക്കുന്ന ഒരു രീതിയാണ് could ചേർക്കുമ്പോൾ കിട്ടുന്നത്. ഇനി നമ്മൾ മൂന്നാമത്തെ പാറ്റേൺ കാണാം കേട്ടോ. ഇപ്പൊ എനിക്കിങ്ങനെ പറയണമെന്നിരിക്കട്ടെ, എനിക്ക് വ്യക്തമായി കാണാൻ കഴിയുന്നുണ്ട്, കാണാൻ സാധിക്കുന്നുണ്ട്, കാണാനാകുന്നുണ്ട് എന്ന് പറയണമെങ്കിൽ I can see clearly എന്ന് പറയാം അല്ലേ? എനിക്കിപ്പോ കാണാം, I can see. എന്നിട്ട് വ്യക്തമായി എന്നുള്ളതിന് ക്ലിയർലി എന്ന് പറഞ്ഞു. I can see clearly. അപ്പൊ ഇപ്പോ നമുക്കൊരു കാര്യം ചെയ്യാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതിന് ഇതേ കാര്യം നമുക്ക് ഇങ്ങനെ പറയാം, I am able to see clearly. എന്താ വ്യത്യാസം? ക്യാനിന് പകരമാണ് ഇവിടെ നമ്മൾ ഏബിൾ ടു യൂസ് ചെയ്തത്. പക്ഷെ ഏബിൾ ടു മാത്രം വന്നാൽ പോരാ, ഐ ആയതുകൊണ്ട് I am കൂടെ വരണം. I am able to see clearly. വ്യത്യാസം മനസ്സിലായോ? I can see, അപ്പൊ can see എന്ന് പറയുന്നതിന് പകരം I am able to see. I ആയതുകൊണ്ട് ആം വന്നു എന്ന് മനസ്സിലായില്ലേ? I am able to see clearly എന്ന് പറയാം. അതായത് ഇപ്പോ ഈ പറയുന്ന സമയത്ത് നടക്കുന്ന കാര്യത്തെക്കുറിച്ച്, പ്രസന്റിൽ നടക്കുന്ന കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ ഈ പറയുന്നത്. അവിടെ നമ്മൾ ക്യാനിന് പകരം ആം ഏബിൾ ടു എന്ന് പറഞ്ഞു ഐയുടെ കാര്യത്തിൽ. അപ്പൊ ഇവിടെ നിങ്ങൾ കണ്ടല്ലോ, എന്റെ കാര്യം പറയുന്നത് കൊണ്ടാണ് I am able to see എന്ന് ഞാൻ പറഞ്ഞത് അല്ലെ? I am able to see. പക്ഷെ അവന് വ്യക്തമായി കാണാൻ കഴിയുന്നുണ്ട് എന്ന് പറയണമെങ്കിലോ, അവനായിരുന്നെങ്കിലോ അവിടെ ആം മാറും, ഇസ് വരും. He is able to see clearly എന്ന് പറയും. ഹി ആയതുകൊണ്ട് is. He is able to see clearly. ഞങ്ങൾക്ക് വ്യക്തമായി കാണാൻ കഴിയുന്നുണ്ടെന്ന് പറയണമെങ്കിലോ അവിടെ ഇസ് എന്നുള്ളത് മാറും, ആർ വരും. We are able to see clearly എന്നാ പറയുക. വി are, they are, അവർക്ക്, അതാണെങ്കിലും they are. അപ്പൊ മനസ്സിലായില്ലേ? I am എന്ന് പറയും, ഹി അല്ലെങ്കിൽ she is able to എന്ന് പറയും. വി, ദേ, യു ഒക്കെ ആണെങ്കിൽ ആർ ഏബിൾ ടു എന്ന് പറയും. ഇനി എനിക്ക് ഇങ്ങനെ പറയണമെങ്കിലോ, എനിക്ക് നാളെ നേരത്തെ വരാൻ കഴിയും. അവിടെ എങ്ങനെയാ ക്യാൻ ചേർത്ത് പറയുക? I can come early tomorrow എന്ന് പറയും. അപ്പൊ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിയോ? ഞാൻ പറഞ്ഞത് ഫ്യൂച്ചറിനെ കുറിച്ചല്ലേ, ടുമോറോയിലെ കാര്യമാണ് പറഞ്ഞത്, നാളത്തെ കാര്യം. എന്നിട്ടും ഞാൻ can use ചെയ്തു അല്ലെ? അപ്പൊ ഈ can use ചെയ്ത് നമുക്ക് ഇപ്പോഴത്തെ പ്രസന്റിലെ കാര്യവും പറയാം, ഫ്യൂച്ചറിലെ കാര്യവും പറയാം. ഇവിടെ പറഞ്ഞത് I can come early tomorrow. Tomorrow എന്ന് കണ്ടപ്പോ നമുക്ക് മനസ്സിലായി ഭാവിയിലെ കാര്യമാണെന്ന്. ഇനി ഞാൻ പറയുന്നത് ഇതേ കാര്യം നമുക്ക് ഏബിൾ ടു യൂസ് ചെയ്ത് പറയാം. പക്ഷെ ശ്രദ്ധിക്കേണ്ടത് ഫ്യൂച്ചർ ആയതുകൊണ്ട് വിൽ കൂടെ ചേർക്കണം. അപ്പൊ എങ്ങനെ വരും? I will be able to come early tomorrow. മനസ്സിലായോ? ടുമോറോ ആയതുകൊണ്ടാണ് വിൽ ചേർത്തത്. I will be able to come early tomorrow. പിന്നെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചില്ലായിരുന്നോ I will എന്നുള്ളതിന് പകരം ഐലിന് യൂസ് ചെയ്യാമെന്ന്? അങ്ങനെ ഷോർട്ട് ഫോം ആണ് ഞാനിവിടെ കാണിക്കുന്നത്. അടുത്തത് I will be able to come early tomorrow. ഒരേ കാര്യമാണ്. അപ്പൊ എന്താ മനസ്സിലായത്? നമ്മൾ ഭാവിയിലെ കാര്യം പറയുകയാണെങ്കിൽ ക്യാനിന് പകരം will be able to എന്ന് യൂസ് ചെയ്യാമെന്ന്. ഇനി അടുത്തത് നോക്കൂ, ഞങ്ങൾക്ക് നിങ്ങളെ സഹായിക്കാനാകും, സഹായിക്കാൻ സാധിക്കും. അപ്പൊ ഇവിടെ എങ്ങനെയാണ് ഈ ബി ഏബിൾ ടു യൂസ് ചെയ്ത് പറയുന്നത്? We will be able to help you. We will be able to help you. അപ്പൊ മനസ്സിലായോ? വി ആണെങ്കിലും ഐ ആണെങ്കിലും വിൽ തന്നെ ചേർത്താൽ മതി ഫ്യൂച്ചറിനെ കുറിച്ച് പറയാൻ. We will be able to help you. അപ്പൊ ഇതിന്റെ ഷോർട്ട് ഫോം ആയിട്ട് will be able to help you എന്ന് പറയാം. V apostrophe double L, will be able to help you. ഇനി ഇതെങ്ങനെ നമ്മൾ നെഗറ്റീവായിട്ട് പറയും? ഞങ്ങൾക്ക് നിങ്ങളെ സഹായിക്കാനാകില്ല. അവിടെ എന്താ പറയാ? We will not be able to help you. We will എന്നുള്ളതിന്റെ നെഗറ്റീവ് will not അല്ലേ? We will not be able to help you. പക്ഷെ അത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ, will not എന്ന് പറഞ്ഞ് കഷ്ടപ്പെടണ്ട, വോണ്ട് എന്ന് പറഞ്ഞാൽ മതി. We won't be able to help you. അങ്ങനെ ചിലപ്പോൾ നമ്മൾ പറയേണ്ടി വരാറില്ലേ, ഞങ്ങൾക്ക് വരാൻ സാധിക്കില്ല, we won't be able to come. ഞങ്ങൾക്ക് പോകാനാവില്ല, we won't be able to go. മനസ്സിലായോ? We won't be able to. അപ്പോൾ നമ്മളിപ്പോ കണ്ടല്ലോ, പ്രസന്റിലെ കാര്യം പറയുകയാണെങ്കിൽ ക്യാനിന് പകരം നമുക്ക് ഏബിൾ ടു യൂസ് ചെയ്യാം അല്ലേ? I am able to എന്ന് പറയാം. ഇനി ഹീയുടെ കാര്യമാണെങ്കിൽ he is able to എന്ന് പറയും. കുറെ പേരുടെ കാര്യം പറയുകയാണെങ്കിൽ വി are able to എന്ന് നമ്മൾ പറയും അല്ലെ? അതുപോലെ ഫ്യൂച്ചറിലെ കാര്യമാണെങ്കിൽ I will be able to, he will be able to എന്നൊക്കെ പറയും. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഈ ഏബിൾ ടു തന്നെ എങ്ങനെയാണ് past ടെൻസിൽ യൂസ് ചെയ്യുന്നതെന്നാണ്. ഇത് നോക്കൂ, എനിക്ക് സമയത്ത് എത്താനായി, അതായത് ഒരു സ്ഥലത്ത് എത്താനായി എന്ന്. അവിടെ നമ്മൾ എങ്ങനെ പറയാ? ഈ ഏബിൾ ടു യൂസ് ചെയ്തുള്ള കാര്യം ഞാൻ പറയാം. എങ്ങനെ പറയും? I past tense ആണ്, എത്താനായി എന്നല്ലേ? I was able to reach, എപ്പോ? സമയത്ത്, on time. I was able to reach on time. അപ്പൊ ഇവിടെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നേരത്തെ നമ്മൾ പ്രസന്റിലെ കാര്യം പറയാൻ can use ചെയ്തത് പോലെ ഇവിടെ പാസ്റ്റിലെ കാര്യം പറയാൻ ഈ ഒരു കേസിൽ could use ചെയ്താൽ ശരിയാവില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞത് ഓർക്കുന്നുണ്ടോ? നമുക്ക് പണ്ട് ചെറുപ്പത്തില് അല്ലെങ്കിൽ കുറെ കാലം മുൻപ് ഒരു കഴിവ് സ്ഥിരമായിട്ടുണ്ടായിരുന്നു എന്ന് പറയേണ്ടി വരുമ്പോഴാണ് നമ്മൾ could use ചെയ്യുന്നത്. മനസ്സിലായോ? അല്ലാതെ ഇന്നലെ ഇങ്ങനൊരു കാര്യം ചെയ്യാൻ പറ്റി, സാധിച്ചു, അങ്ങനെ ചെയ്യാൻ കഴിഞ്ഞു എന്ന് പറയാൻ ഒരു കാര്യം മാത്രം, അത് ഒരു സ്പെസിഫിക് ഒരു കാര്യത്തെക്കുറിച്ച് മാത്രം പറയാനെങ്കിൽ അവിടെ നമ്മൾ സാധാരണ could use ചെയ്യില്ല. അവിടെ നമ്മൾ ഈ വാസ് അല്ലെങ്കിൽ വേർ ഏബിൾ ടു തന്നെയാണ് യൂസ് ചെയ്യുക. മനസ്സിലായോ? ഞാൻ പറഞ്ഞ വ്യത്യാസം മനസ്സിലായോ? അപ്പോ എനിക്ക് പണ്ട് നന്നായി പാടാൻ സാധിക്കുമായിരുന്നു എന്ന് പറയാൻ I could sing well when I was a kid എന്ന് പറയാം, അല്ലെങ്കിൽ when I was young എന്ന് പറയാം. പക്ഷെ ഇന്നലെ എനിക്ക് പാടാൻ സാധിച്ചു എന്ന് പറയാൻ I was able to sing well yesterday. കാരണം ഇന്നലത്തെ മാത്രം കാര്യം പറയാണ്. I was able to sing well yesterday എന്നാണ് അപ്പൊ നമ്മൾ പറയുക. അപ്പൊ ഇത് നമ്മളെങ്ങനെ നെഗറ്റീവ് ആക്കും? എനിക്ക് സമയത്ത് എത്താനായില്ല എന്ന് പറയണമെങ്കിൽ ഈ വാസ് ഏബിൾ ടു എന്നുള്ളത് നമ്മൾ നെഗറ്റീവ് ആക്കിയാൽ മതി. I wasn't able to reach on time. I wasn't able to reach on time. ഇനി ഇത് കണ്ടോ, ഞങ്ങൾക്ക് ഇന്നലെ ജോലി തീർക്കാൻ കഴിഞ്ഞു, ജോലി തീർക്കാനായി. അപ്പൊ ഇവിടെയും പണ്ട് നമുക്ക് സ്ഥിരമായിട്ട് ജോലി തീർക്കാൻ കഴിയുമായിരുന്നു എന്നല്ലല്ലോ പറഞ്ഞത്. അതുകൊണ്ട് ഇവിടെ നമുക്ക് could use ചെയ്യാൻ പറ്റില്ല, ഏബിൾ ടു യൂസ് ചെയ്യണം, പക്ഷെ past ഫോം വരണം. അപ്പൊ എന്ത് പറയും? ഞങ്ങൾ, വി അല്ലേ, we were able to finish the work yesterday. ഇന്നലെ we were able to finish the work yesterday. ഞങ്ങൾക്ക് ഇന്നലെ ജോലി തീർക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയണമെങ്കിലോ, നെഗറ്റീവ് ആക്കണമെങ്കിലോ വേറിന്റ് എന്ന് പറഞ്ഞാൽ മതി. We weren't able to finish the work yesterday. മനസ്സിലായോ? ഇവിടെ നമ്മൾ could use ചെയ്യില്ല കേട്ടോ, കാരണം പണ്ടൊക്കെ സ്ഥിരമായിട്ട് ഇങ്ങനെ പറ്റുമായിരുന്നു പറ്റില്ലായിരുന്നു എന്നല്ല പറഞ്ഞേ. അതുകൊണ്ട് ഇവിടെ ഈ വാസ് അല്ലെങ്കിൽ വേർ ഏബിൾ ടു ആണ് വരേണ്ടത്. ഇനി നമ്മൾ ഇന്നത്തെ അവസാനത്തെ പാറ്റേൺ ആണ് കാണാൻ പോകുന്നത് കേട്ടോ. ആദ്യം ഞാൻ ഈ പറയുന്ന സെന്റൻസ് നിങ്ങൾ നോക്കൂ. അവന് പരീക്ഷ ജയിക്കാനായി, പാസ്സാകാനായി എന്നാ പറയുന്നത്. അപ്പൊ ഇവിടെ പണ്ട് ഇങ്ങനെ സ്ഥിരമായിട്ട് പാസ്സാകാൻ കഴിഞ്ഞിരുന്നു എന്നൊന്നുമല്ലല്ലോ ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് ഇവിടെ could use ചെയ്യണ്ട, ഏബിൾ ടു യൂസ് ചെയ്താൽ മതി. past ടെൻസ് ആയതുകൊണ്ട് എന്ത് പറയും? He was able to pass the test അല്ലേ? ഹി ആയതുകൊണ്ട് was, he was able to pass the test. പക്ഷെ ഇനി ഞാൻ പറയാൻ പോകുന്ന സെന്റൻസിലുള്ള വ്യത്യാസം നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ഞാൻ പറയുന്നത് അവന് ഒരു കണക്കിന് പരീക്ഷ പാസ്സാകാനായി എന്നാണ്. അതായത് ഒരു തരത്തില് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി എങ്ങനെയോ പരീക്ഷ പാസ്സായി എന്ന്. അവിടെ നമ്മളൊരു പുതിയ ഫ്രേസ് ഉപയോഗിക്കും, മാനേജ്ഡ് ടു എന്ന് പറയും. ഇവിടെ നമ്മൾ പറയും he managed to pass the test. അപ്പോ എങ്ങനെയോ വളരെ ബുദ്ധിമുട്ടി ഒരു തരത്തില് എന്നുള്ളൊരു അർത്ഥം കിട്ടും. He managed to pass the test. അടുത്തത് കണ്ടോ, എനിക്ക് ടിക്കറ്റ് വാങ്ങാനായി. അവിടെ നമുക്ക് പറയാം I was able to buy the ticket. I was able to buy the ticket അല്ലേ? പക്ഷെ അടുത്തത് എനിക്ക് ഒരു കണക്കിന് ടിക്കറ്റ് വാങ്ങാനായി, ഒരു കണക്കിനാണത് ഒപ്പിച്ചത്. അപ്പൊ മാനേജ് ടു പറയണം. I managed to buy the ticket. I managed to buy. Manage to എന്ന് വരുന്നത് കൊണ്ട് പിന്നെ ബൈ മാത്രം മതി, വേറെ ഒന്നും അവിടെ വരില്ല കേട്ടോ. ടു കഴിഞ്ഞാൽ പിന്നെ ആ ബേസ് ഫോം മാത്രം. I managed to buy. ഞങ്ങൾക്ക് സമയത്തിന് എത്താനായി, അല്ലെങ്കിൽ ഞങ്ങൾക്ക് സമയത്ത് എത്താൻ സാധിച്ചു.
We were able to reach on time. അങ്ങനെയല്ലേ നമ്മൾ കണ്ടത്? We were able to reach on time. അടുത്തത്, ഞങ്ങൾക്ക് ഒരു കണക്കിന് സമയത്തിന് എത്താനായി. ഒരു കണക്കിന് കഷ്ടപ്പെട്ടാണത് ശരിയാക്കി എടുത്തത്, അങ്ങനെ ചെന്ന് എത്തിയത്. എന്ത് പറയും? We managed to reach on time. We managed. മനസ്സിലായോ? അപ്പോ ഐ ആണെങ്കിലും വി ആണെങ്കിലും മാനേജ്ഡ് തന്നെ വരും. We manage to reach on time. അവിടെയും മാനേജ് ടു കഴിഞ്ഞിട്ട് പിന്നെ റീച്ച് മാത്രം. അവിടെ എസ് അല്ലെങ്കിൽ ഇ ഡി ഒന്നും വരില്ല. Manage to reach on time. എനിക്ക് അയാളെ ഒരു വിധത്തിൽ, ഒരു കണക്കിന് ബോധ്യപ്പെടുത്താനായി, എന്തോ ഒരു കാര്യം പറഞ്ഞ് മനസ്സിലാക്കാനായി എന്ന്. ഓക്കെ, അപ്പൊ ഈ ഒരു കാര്യം നമ്മൾ വേറൊരാളെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതിന് കൺവിൻസ് എന്ന് പറയും. കൺവിൻസ്. അപ്പൊ ഇവിടെ എന്താ നമ്മൾ പറയുക? I managed to convince him. അത്രയും പറഞ്ഞാൽ മതി. അപ്പോ കഷ്ടപ്പെട്ടാണ് അത് ചെയ്തത്, ഒരു വിധത്തിൽ അത് ഒപ്പിച്ചു എന്നുള്ള അർത്ഥം കിട്ടും. I managed to convince him. ഒരെണ്ണം കൂടെ തരാം. ഒരു വിധത്തില് എനിക്ക് മന്ത്രിയോട് സംസാരിക്കാനായി. അപ്പൊ എങ്ങനെയോ ആണ് മന്ത്രിയോട് സംസാരിക്കാൻ എനിക്ക് സാധിച്ചത് ഒരു കണക്കിന്. എന്ത് പറയും? I managed to speak to the minister. I managed to speak to the minister. അപ്പൊ ഇവിടെ ഒരാളോട് നമ്മൾ ഫോർമലായിട്ടൊക്കെ സംസാരിക്കണം. അവിടെ നമ്മൾ ടോക്ക് എന്നുള്ള വാക്കിനേക്കാൾ നല്ലത് സ്പീക്ക് എന്ന് യൂസ് ചെയ്യുന്നതാണ്. അതാണ് ഇവിടെ പറഞ്ഞത് ഞാൻ. I manage to speak to the minister. അങ്ങനെ ഇന്ന് നമ്മൾ ഈ ചെയ്യാൻ കഴിയും അല്ലെങ്കിൽ ചെയ്യാൻ കഴിഞ്ഞു, ഒരു കണക്കിന് ചെയ്യാൻ കഴിഞ്ഞു, ചെയ്യാനാകുമായിരുന്നു, ഇതൊക്കെ പറയാൻ 4 പാറ്റേൺസ് പഠിച്ചു അല്ലെ? അത് വെച്ചുള്ള 4 ക്വസ്റ്റ്യൻസ് ആണ് ഞാൻ ചോദിക്കുന്നത്. നന്നായിട്ട് ആലോചിച്ച് മനസ്സിലാക്കിയിട്ട് മാത്രം ഈ ക്വസ്റ്റ്യൻസ് അറ്റംപ്റ്റ് ചെയ്യണം കേട്ടോ. എന്തെങ്കിലും ക്ലാരിറ്റി ഇല്ലാന്ന് തോന്നുകയാണെങ്കിൽ ആ ഒരു ഭാഗം ഒന്നുകൂടെ കണ്ട് നോക്കിയിട്ട് ആൻസർ ചെയ്യൂ. ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. അവൾക്ക് 2 ഭാഷകൾ സംസാരിക്കാൻ കഴിയും. അവിടെ ഇവിടെ ഒരു കഴിവിനെ കുറിച്ച് മാത്രമാണ് പറയുന്നത്. മനസ്സിലായല്ലോ? അവൾക്ക് 2 ഭാഷകൾ സംസാരിക്കാൻ കഴിയും. അപ്പൊ ഭാഷ സംസാരിക്കുക എന്നുള്ളതിന് നമ്മൾ സ്പീക്ക് എന്നാണ് യൂസ് ചെയ്യുക കേട്ടോ. ഇവിടെ ടോക്ക് എന്ന് പറയരുത്. എങ്ങനെ പറയാന്ന് ആലോചിച്ച് നോക്കൂ. രണ്ടാമത്തത്, എനിക്ക് ഇന്നലെ നന്നായി ഉറങ്ങാനായി. ഇന്നലത്തെ കാര്യം മാത്രമാണ് പറയുന്നത്. പണ്ട് സ്ഥിരമായിട്ട് ഇങ്ങനെ ചെയ്യാൻ കഴിയുമായിരുന്നു എന്നൊന്നുമല്ല. എനിക്ക് ഇന്നലെ നന്നായി ഉറങ്ങാൻ സാധിച്ചു, ഉറങ്ങാനായി. ഇംഗ്ലീഷിൽ പറയും. മൂന്നാമത്തത്, അവന് 3 വയസ്സുള്ളപ്പോൾ വായിക്കാൻ കഴിഞ്ഞിരുന്നു അല്ലെങ്കിൽ വായിക്കാൻ കഴിയുമായിരുന്നു. അപ്പൊ ഇവിടെ പണ്ടത്തെ ഒരു കഴിവിനെ കുറിച്ചാ പറയുന്നത് അല്ലെ? അവിടെ എന്താ പറയാന്ന് ആലോചിച്ച് നോക്കൂ. പിന്നെ 3 വയസ്സുള്ളപ്പോൾ എന്നുള്ളതിന് when he was 3 എന്ന് മാത്രം പറഞ്ഞാൽ മതി. നീളത്തിൽ ഇങ്ങനെ നമ്മൾ ഡിസ്ക്രൈബ് ചെയ്യൊന്നും വേണ്ട. When he was 3 എന്ന് മാത്രം മതി കേട്ടോ ആ ഒരു ഭാഗത്തിന്. അവിടെ എങ്ങനെയാണ് ആ കഴിയുമായിരുന്നു കഴിഞ്ഞിരുന്നു എന്നുള്ളത് പറയാന്നുള്ളത് നന്നായിട്ട് ആലോചിക്കൂ. ഇനി ലാസ്റ്റ് ക്വസ്റ്റ്യൻ, എനിക്ക് ഒരു വിധത്തിൽ, അതായത് ഒരു കണക്കിന് എന്റെ പഴയ ബൈക്ക് വിൽക്കാനായി.
എനിക്ക് ഒരു വിധത്തിൽ എൻ്റെ പഴയ ബൈക്ക് വിൽക്കാനായി, വിൽക്കാൻ സാധിച്ചു എന്നാ പറയണ്ടേ. വിൽക്കുക എന്നുള്ളതിന് സെൽ എന്നാണ് പറയുക. ഞാൻ ആ ഒരു ക്ലൂ നിങ്ങൾക്ക് തന്നേ ഉള്ളൂ. അപ്പൊ ഇതിന്റെ ആൻസേഴ്സ് ആണ് എനിക്ക് വേണ്ടത്. നന്നായിട്ട് ആലോചിച്ച് ഇത് കമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യും. അങ്ങനെ ഇന്നത്തെ ക്ലാസ് ഇവിടെ കഴിയുകയാണ്. ഇന്ന് നമ്മൾ മനസ്സിലാക്കിയ 4 പാറ്റേൺസും നിങ്ങൾ പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യൂ. ഇത് ഹെൽപ്ഫുൾ ആയി എന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഉപകാരപ്പെടുന്നവർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കൂ. അപ്പൊ താമസിയാതെ നമുക്ക് അടുത്ത പാറ്റേൺസുമായിട്ട് ഇനി അടുത്ത ലെസണിൽ കാണാം. അതുവരെ ബൈ.